അപ്പോൾ ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ പേരയ്ക്ക കൊണ്ട് എങ്ങനെ സ്ക്വാഷ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ സ്ക്വാഷ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ 4 പേരയ്ക്കാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് തൊലിയൊന്നും കളയണ്ട, ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ 4 പേരയ്ക്ക 1 കിലോനും 200 ഗ്രാമാണുള്ളത്. ഇനി നമുക്ക് കട്ട് ചെയ്ത പേരയ്ക്ക ഒരു പകുതി മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്തതിന് ശേഷം ചൂടാറിയിട്ട് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കാം. നിർത്തി നിർത്തി അടിക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ കുരുവൊക്കെ അരഞ്ഞു ചേരുള്ളൂ. ഇനി ഒരു സ്പൂൺ വെച്ച് നന്നായി പ്രസ് ചെയ്ത് അതിൻ്റെ പൾപ്പ് മാത്രം നമുക്കൊന്ന് എടുത്ത കുരു ഒഴിവാക്കാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാനിവിടെ 600 ഗ്രാം പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 400 ml വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി പഞ്ചസാരയൊക്കെ നന്നായി അലിഞ്ഞ് ചെറുതായി ഒന്ന് കുറുകി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ പഞ്ചസാരയൊക്കെ നല്ല കട്ടിയായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളെടുത്തുള്ള പൾപ്പ് ആ പഞ്ചസാര സിറപ്പിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. പക്ഷെ ഞാൻ എടുത്തുള്ള പാത്രം ചെറുതായതുകൊണ്ട് വലിയൊരു പാത്രത്തിലേക്ക് ഞാൻ നമ്മളെടുത്തിട്ടുള്ള പേരയ്ക്കേൻ്റെ ആ ഒരു പൾപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് പഞ്ചസാര സിറപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പഞ്ചസാര സിറപ്പ് ഒഴിച്ചതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിക്കുമ്പോൾ ഇതുപോലെ പതയൊക്കെ ഉണ്ടാവും, പക്ഷെ അത് സാധാരണയാണ്. ഇപ്പം 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് ഞാനൊരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ സ്ക്വാഷൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളത്തിന് നനവൊന്നുമില്ലാത്ത ഗ്ലാസ് ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഒരു മാസം വരെ നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. ഈ സ്ക്വാഷ് ഉപയോഗിച്ച് നമുക്ക് പുതിനയൊക്കെ ഇട്ട് നല്ല അടിപൊളി ജ്യൂസ് ഉണ്ടാക്കാം. അതുപോലെ തന്നെ പാലുപയോഗിച്ചിട്ട് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാം. രണ്ടും നല്ല ടേസ്റ്റാണ്. പുതിന ചേർത്ത് നമ്മൾ ജ്യൂസ് അടിക്കുന്ന സമയത്ത് അതിൽ കുറച്ച് ബ്ലാക്ക് സോൾട്ടും കൂടി ചേർത്ത് കൊടുത്താൽ വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ.